മുത്തശ്ശ മുത്തശ്ശ, ഇന്ന് കണ്ണന്റെ ഏത് കഥയാ പറയണേ?
ഇന്ന് നമ്മളെ എന്ത് കഥയാണ് കേൾക്കാൻ പോണെന്നറിയോ? കണ്ണൻ വൃന്ദാവനത്തിലേക്ക് പോണു. വൃന്ദാവനം നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ? വൃന്ദാരണ്യം എന്ന് ഒക്കെ പറയുന്ന വൃന്ദ എന്ന പേരോടുകൂടിയ കാട് അല്ലേ? ഇതാണ് വൃന്ദാരണ്യം, വൃന്ദാവനം എന്നൊക്കെ പറയണത്. ആ വൃന്ദാവനത്തിലെ കഥകളാണ് നമ്മൾ ഇനി ഇന്ന് കേൾക്കാൻ പോണത്. അപ്പോൾ പതിവ് പോലെ നമുക്ക് ആദ്യം എന്ത് ചെയ്യാം? ആദ്യം ശ്ലോകങ്ങൾ ചൊല്ലാം. അപ്പോൾ അത് ചൊല്ലും, അതിന്റെ കൂടെ നിങ്ങളെല്ലാവരും ചൊല്ലാം. വക്രതുണ്ട മഹാകായം
വക്രതുണ്ട മഹാകായം
കോടിസൂര്യ സമപ്രഭം
കോടിസൂര്യ
സമപ്രഭം നിർവിഘ്നം
നിർവിഘ്നം
കുരു മേ ദേവ
കുരു മേ ദേവ
സർവകാര്യേഷു
സർവകാര്യേഷു
സർവദാ
സർവദാ
സരസ്വതി നമസ്തുഭ്യം
സരസ്വതി നമസ്തുഭ്യം
വരദേ കാമരൂപിണി
വരദേ കാമരൂപിണി
വിദ്യാരംഭം
വിദ്യാരംഭം
കരിഷ്യാമി
കരിഷ്യാമി
സിദ്ധിർ
സിദ്ധിർ ഭവതു മേ സദാ
ഭവതു മേ സദാ ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര
ഗുരുബ്രഹ്മ ഗുരുവിഷ്ണു ഗുരുദേവോ മഹേശ്വര
ഗുരു സാക്ഷാത്
ഗുരു സാക്ഷാൽ പരം ബ്രഹ്മ
പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ.
തസ്മൈ ശ്രീ ഗുരുവേ നമ.
അഖിലാനപരാധാന്മേ
അഖിലാന പരാർത്ഥാന്മേ
ക്ഷമസ്വ കരുണാനിധേ
ക്ഷമസ്വ കരുണാനിധേ
പ്രസീദ
പ്രസീദ
മൽഗുരോനാഥ
മൽഗുരുനാഥ
ജനകായ
ജനകായ
നമോ നമ.
നമോ നമ.
അഖിലാനപരാധാന്മേ
അഖിലാന പരാർത്ഥാന്മേ
ക്ഷമസ്വ കരുണാംബുധേ
ക്ഷമസ്വ കരുണാംബുധേ
പ്രസീദ മൽപ്രിയേ
പ്രസീദ മൽപ്രിയേ നാഥേ
നാഥേ മാതൃരൂപേ നമോസ്തു തേ.
മാതൃരൂപേ നമോസ്തുതേ.
കൃഷ്ണായ വാസുദേവായ
കൃഷ്ണായ വാസുദേവായ
ദേവകീനന്ദനായ ച
ദേവകീനന്ദനായ ച.
നന്ദഗോപകുമാരായ
നന്ദഗോപകുമാരായ
ഗോവിന്ദായ
ഗോവിന്ദായ
നമോ നമ.
നമോ നമ.
അപ്പം ഇതുപോലെ എല്ലാവരും ചൊല്ലുക. അപ്പം എല്ലാവരും തയ്യാറായില്ലേ? കഥ പറഞ്ഞു തുടങ്ങാൻ പോവുകയാണ് മുത്തശ്ശൻ. കഥ നല്ല പോലെ ശ്രദ്ധിച്ച് കേൾക്കുക. എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടെങ്കിൽ അച്ഛനോടോ അമ്മയോടോ അവിടെ അടുത്തുള്ള മുത്തശ്ശനോടോ മുത്തശ്ശിയോടോ അപ്പൂപ്പനോടോ അമ്മൂമ്മയോടൊക്കെ ചോദിച്ച് മനസ്സിലാക്കുക. എന്നിട്ട് വീണ്ടും സംശയമുണ്ടെങ്കിൽ മുത്തശ്ശനെ വിളിച്ച് ഫോണിലൂടെ, ഇപ്പോൾ വാട്സാപ്പിലൊക്കെ സംശയങ്ങളൊക്കെ അയക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വാട്സാപ്പിൽ അയക്കുക. അപ്പോൾ മുത്തശ്ശനത് നോക്കി സമയമനുസരിച്ച് നിങ്ങൾക്ക് മറുപടിയൊക്കെ അയച്ചു തരാം. മുത്തശ്ശന്റെ നമ്പറ് എത്രയാ? എല്ലാവർക്കും അറിയുണ്ടാവും. മുത്തശ്ശൻ നിങ്ങളുടെ ആ കാർന്നോന്മാർക്ക്, നിങ്ങളുടെ അച്ഛനും അമ്മയ്ക്കൊക്കെ അറിയുണ്ടാവും. 944 630 28 11. അപ്പം അതിൽ വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ, വിളിച്ചാൽ ചിലപ്പോൾ മുത്തശ്ശനെ കിട്ടില്ല. അപ്പം ഇതിൽ വാട്സാപ്പ് അയച്ചു കഴിഞ്ഞാൽ മുത്തശ്ശൻ അതിനുള്ള സംശയമൊക്കെ തീർത്തു തരാം. അപ്പം ഇവിടെ ഇന്നെന്താ നമ്മൾ പറഞ്ഞിരുന്നത്? വൃന്ദാവനത്തിലേക്ക് കണ്ണൻ പോണു. കാരണം എന്താ? ഇവിടെ ഈ അമ്പാടിയുടെ അടുത്തൊക്കെ ആയിട്ട് കാളിന്ദിയുടെ തീരം തന്നെയാണ് അവിടെയും. അവിടെയൊക്കെ പലതരത്തിലുള്ള അനിഷ്ടങ്ങൾ നടക്കണു അല്ലേ? നമ്മൾ വിചാരിച്ചു അല്ലേ, പൂതന എന്ന രാക്ഷസി, പിന്നെ അതുപോലെ കാറ്റുപോലെ ഒരസുരൻ, വേറൊരസുരൻ വണ്ടിയുടെ രൂപത്തിൽ, ഇവരൊക്കെ മരിച്ചുവെങ്കിലും കണ്ണന് അപകടമൊന്നും പറ്റിയില്ല. പക്ഷേ ഇനിയും ഇവിടെ നിൽക്കണ്ട എന്ന് വിചാരിച്ചു. മരങ്ങൾ മറിഞ്ഞു വീണത്, ഇതൊക്കെ ദോഷാണ് എന്ന് ഗോപന്മാർക്ക് തോന്നി. അപ്പോൾ അവരെന്ത് വിചാരിച്ചു? എന്നാൽ നമുക്ക് ഇവിടുന്ന് ഒന്ന് സ്ഥലം മാറുക, ചിലപ്പോൾ ഈ സ്ഥലത്തിന്റെ ദോഷം കൊണ്ടാവും, അതുകൊണ്ട് നമുക്ക് ഇവിടുന്നൊക്കെ വിട്ടിട്ട് വേറെ എവിടെയെങ്കിലും പോയി താമസിക്കാം. അവരുടെ വീടുകളെന്നൊക്കെ പറഞ്ഞാൽ സാധാരണ വീടുകളാണ്. അപ്പോൾ അതുകൊണ്ട് അവിടുന്ന് വിട്ടുപോകാൻ കുഴപ്പമില്ല. നമ്മളൊക്കെ വലിയ വീട് വെക്കുക അല്ലേ, അവിടുന്ന് പോകണമെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. ഇവർ എല്ലാവരും കൂടി പോകാൻ തീരുമാനിച്ചു. അവിടെ ഉപനന്ദൻ എന്ന ഒരു ഗോപൻ ആളാണ് ഈ ഗോപന്മാരുടെയൊക്കെ നേതാവ് പോലെ. അപ്പം അദ്ദേഹം പറഞ്ഞു, നമുക്ക് ഇവിടുന്ന് മാറി താമസിക്കാം. കുട്ടികൾക്ക് ആപത്തുണ്ടാവുക എന്നുള്ളത് ഒരു നിമിത്തമാണ്.
അപ്പം അത് മനസ്സിലാക്കിയിട്ട് നമ്മൾ എന്ത് വേണം? ഇവിടുന്ന് പോണം. നോക്കൂ, വലിയ വണ്ടി ഈ കുട്ടിയുടെ മേത്തേക്ക് വീഴാതിരുന്നത് ഭാഗ്യം കൊണ്ടല്ലേ. ചുഴലിക്കാറ്റിൻ്റെ രൂപത്തിൽ വന്ന അസുരൻ ഈ കുട്ടിയെ കൊല്ലാൻ നോക്കി, കുട്ടി രക്ഷപ്പെട്ടു. ഇപ്പതാ വലിയ രണ്ട് വൃക്ഷങ്ങൾ കടപുഴകി വീണേക്കണു. അപ്പോഴും അപകടം ഒന്നും വരാതിരുന്നത് ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ്. ഒരു പറയുകയാണ്, ആരാ ഈ ഭഗവാൻ? അവരുടെ ഒപ്പമുള്ള ഈ 3 വയസ്സുകാരൻ ഉണ്ണി കണ്ണൻ തന്നെ. അപ്പം അതുകൊണ്ട് നമുക്കിവിടുന്ന് ഒന്ന് മാറി താമസിക്കാം എന്ന് പറയുകയാണ്. എത്രണ്ട് മാറുണ്ട് എന്നാ പറഞ്ഞത്? 6 നാഴിക. നാഴിക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയോ? പണ്ട് നാഴിക അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ മൈൽ എന്നാണ് പറഞ്ഞിരുന്നത്. പിന്നെയാണ് എല്ലായിടത്തും മൈലൊക്കെ മാറ്റി കിലോമീറ്ററാക്കി. ദൂരത്തിൻ്റെ അളവ് എങ്ങനെയാ? കിലോമീറ്ററിലാണ് പറയുക. അപ്പോൾ 6 നാഴിക എന്ന് പറഞ്ഞാൽ 10 കിലോമീറ്റർ, ഏകദേശം 1.5 കിലോമീറ്ററാണ് ഒരു നാഴിക. അപ്പം അതുകൊണ്ട് ഒന്നരയിൽ കുറച്ച് കൂടും, അതുകൊണ്ടാണ് 10 കിലോമീറ്റർ എന്ന് പറഞ്ഞത്. അപ്പോൾ പറഞ്ഞു വൃന്ദാവനം എന്നുള്ളൊരു സ്ഥലമുണ്ട്, നല്ല സ്ഥലമാണ്. പ്രത്യേകിച്ച് എന്താ, നമ്മുടെ കൂടെ ഉള്ളത് മുഴുവൻ പശുക്കളാണ്. നമ്മൾ പശു വളർത്തലാണ് നമ്മുടെ ജോലി. അപ്പോൾ പശുക്കളൊക്കെ യോജിച്ച സ്ഥലം കൂടി നോക്കണം. നല്ലോണം പുല്ലുണ്ടാവുക, ധാരാളം വെള്ളം കുടിക്കാൻ പറ്റുക, അങ്ങനെയുള്ള സ്ഥലം. അപ്പോൾ പറഞ്ഞു തന്നാൽ നമുക്ക് അവിടെ യമുനയുണ്ട്, കാളിന്ദി എന്നാണ് അവിടെ യമുനയ്ക്ക് പേര്. അപ്പോൾ ആ ഗോവർദ്ധന പർവ്വതമുണ്ട്. ഈ പർവ്വതത്തിൻ്റെ താഴെയായിട്ട് നല്ല പച്ച വിരിച്ചതുപോലെയുള്ള പുൽമൈതാനങ്ങളുണ്ട്. ഏത് കാലത്തും പശുക്കൾക്ക് പുല്ലും വെള്ളവും കിട്ടും. അപ്പം അതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് മാറാം എന്ന് പറഞ്ഞപ്പോൾ എല്ലാ ഗോപന്മാരും പറഞ്ഞു, എന്നാൽ നമുക്ക് അങ്ങോട്ട് മാറാം. ഉപനന്ദൻ പറഞ്ഞത് ശരിയാണ്, നല്ല അഭിപ്രായമായി, നമുക്കെല്ലാവർക്കും അങ്ങോട്ട് പോവുക എന്ന് വിചാരിച്ചു. അങ്ങനെ വൃദ്ധന്മാരും പ്രായമായിട്ടുള്ള ആളുകൾ, സ്ത്രീകൾ, കുട്ടികൾ, ഇവർക്ക് 3 പേർക്കും പ്രത്യേക പരിഗണനയുണ്ട്. നമ്മൾ വണ്ടിയിലൊക്കെ ബസ്സിലൊക്കെ കയറി കഴിഞ്ഞാൽ കാണും അല്ലേ, സ്ത്രീകൾക്ക് മുൻഗണന, വൃദ്ധന്മാർക്ക് മുൻഗണന എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ടാവും അവർക്ക് ഇരിക്കാൻ. ഇതേപോലെ ഈ യാത്ര പോകുമ്പോൾ ഈ പ്രായമായിട്ടുള്ള ആളുകളെ, നടക്കാൻ പറ്റാത്ത ആളുകൾ, അത് പ്രായമായിട്ടുള്ളവരുണ്ട്, സ്ത്രീകളുണ്ട്, കുട്ടികളുണ്ട്, അവരെയൊക്കെ എന്ത് ചെയ്തു? അവരെയൊക്കെ വണ്ടിയിൽ കയറ്റി. പിന്നെ വണ്ടിയിൽ വീട്ടു സാമാനങ്ങൾ ഒക്കെ കയറ്റി. അങ്ങനെ കാളവണ്ടിയിൽ അവർ, മറ്റുള്ളവരൊക്കെ നടന്ന് ഇതിൻ്റെ ഒപ്പം ഇങ്ങനെ പോവുക. യശോദയുടെ മടിയിൽ കൃഷ്ണൻ, രോഹിണിയുടെ മടിയിൽ രാമൻ.
അവരിങ്ങനെ കുഞ്ഞി വർത്തമാനങ്ങളിങ്ങനെ പറയും, നല്ല രസമാണ് ഇങ്ങനെ കേൾക്കാൻ. അപ്പം ഇങ്ങനെ ഈ പോകുന്ന സമയത്തോ കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ കൃഷ്ണൻ പറഞ്ഞു, ഇനി ഞാൻ രോഹിണി അമ്മയുടെ മടിയിലിരിക്കാം, ഏട്ടൻ യശോദാമ്മയുടെ എന്റെ അമ്മയുടെ മടിയിലിരുന്നോളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. ഇതൊക്കെ കണ്ടിട്ട് നല്ല രസം. ഗോപന്മാര് പശുക്കളും കാളകളും ഒക്കെ വേറെയുണ്ട്, അതിനെയൊക്കെ ആട്ടിത്തെളിച്ചും കൊണ്ടിരിക്കണു, കൊമ്പ് കുഴല് തുടങ്ങിയൊക്കെ മുഴക്കണു. അതേപോലെ എല്ലാവരും ആനന്ദത്തോടുകൂടി പാട്ടൊക്കെ പാടി അങ്ങനെയാണ് അല്ലേ. ഇവരിപ്പോൾ ഒരു സ്ഥലത്തുനിന്ന് വിട്ട് വേറെ സ്ഥലത്തേക്ക് പോവുക എന്നുള്ള പോലെയല്ല, നമ്മളൊക്കെ പറയാറില്ലേ വിനോദയാത്രയ്ക്ക് പോണത് പോലെയാണ് അവർ സന്തോഷമായിട്ട് പാട്ടൊക്കെ പാടി അവരിങ്ങനെ പോണു. അതിനിടയിലൊക്കെ കൃഷ്ണന്റെ ആ കൊഞ്ചി കൊഞ്ചിയുള്ള വാക്കുകളൊക്കെ എല്ലാവർക്കും വലിയ ഇഷ്ടമായി. അങ്ങനെ അവര് വൃന്ദാവനത്തിലേക്ക് എത്തിച്ചേർന്നു. എന്നിട്ട് അവരെ ഏതുപോലെ എന്നാണ്, ചന്ദ്രന്റെ പകുതി, അർദ്ധചന്ദ്രൻ, ആകാശത്തുള്ള ചന്ദ്രനില്ലേ, അതിന്റെ പകുതി എങ്ങനെ ഇരിക്കും, റാ എന്ന് എഴുതിയ പോലെ ഉണ്ടാവും. അതേപോലെയാണ് അവര് വീടുകൾ നിരത്തി വെച്ചത്. ഇപ്പം എന്താ, എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കാണാനൊക്കെ സാധിക്കും. അങ്ങനെ വീടുകളൊക്കെ അവർ ഉണ്ടാക്കി, താമസ സ്ഥലങ്ങളൊക്കെ ഉണ്ടാക്കി. രാമനും കൃഷ്ണനും കൂട്ടുകാരോടുകൂടി എന്ത് ചെയ്തു, പുതിയ സ്ഥലം കാണാനായിട്ട് കയ്യും പിടിച്ച് ഇറങ്ങി പുറപ്പെട്ടു. അവർക്ക് പേടിയൊന്നുമില്ല. ഇപ്പം രാമനും കൃഷ്ണനും 3 വയസ്സ് കഴിഞ്ഞിട്ടേ ഉള്ളൂ, പക്ഷേ നല്ല ഉത്സാഹത്തിൽ ഏട്ടന്റെ കയ്യും പിടിച്ച് കൂട്ടുകാരോടുകൂടി അവരിങ്ങനെ നടക്കാൻ തുടങ്ങി. ക്രമേണ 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 ഉണ്ണി എന്തായി, ഉണ്ണിക്ക് പ്രായം കൂടി തുടങ്ങി അല്ലേ. 3 വയസ്സ് കഴിഞ്ഞു, വൃന്ദാവനത്തിൽ വന്നു. ഇപ്പം എത്ര വയസ്സായി? 4 വയസ്സായി. 4 വയസ്സായി കഴിഞ്ഞാൽ പിന്നെ എന്താ ചെയ്യാന്നറിയോ? പശുക്കുട്ടികളൊക്കെ മേയ്ക്കാനായിട്ട് കൊണ്ടുപോവുക. ചെറിയ കുട്ടികളെ, ചെറിയ പശുക്കുട്ടികളെയും കൊണ്ട് അവർ പോവും. വലിയ ആളുകളോ ഗോപന്മാരോ വലിയ പശുക്കളെയും കൊണ്ട് പോവും. അപ്പോൾ എന്തിനു വേണ്ടിയിട്ട് ഈ ചെറിയ പശുക്കുട്ടികളെ കൊണ്ടുപോണത്? അവർക്കത് പഠിക്കണ്ടേ, അതിനു വേണ്ടി ആദ്യത്തിൽ അങ്ങനെ ചെറിയ സൈക്കിളുമേ ആദ്യം ഓടിക്കും, അത് കഴിഞ്ഞ് വലിയ സൈക്കിളുമേലേക്ക് കയറും എന്ന് പറഞ്ഞതുപോലെ ചെറിയ പശുക്കുട്ടികളുടെ കൂടെ ആദ്യം പോവും. പിന്നെ ഓരോ കൊല്ലം ചെല്ലും തോറും വലിയ വലിയ പശുക്കളെയൊക്കെ കൊണ്ടുപോകാനായിട്ട് തുടങ്ങും.
അധികം ദൂരത്തേക്കൊന്നും പോവില്ല. ഗോപന്മാരൊക്കെ വലിയ ആളുകളൊക്കെ കുറേ അകലേക്കൊക്കെ പോവും. പക്ഷേ ഇവരങ്ങനെയല്ല, ഈ പശുക്കുട്ടികളെ മേച്ചും കൊണ്ട് ഈ വീടിന്റെ അടുത്തുള്ള സ്ഥലങ്ങളിലൊക്കെ അങ്ങനെ കറങ്ങി നടക്കും. അതിന് പുല്ലൊക്കെ പറിച്ചു കൊടുക്കും, പുല്ല് തിന്നും. ഈ സന്ദർഭത്തിൽ കൃഷ്ണൻ ഓടക്കുഴൽ വിളിക്കാൻ പഠിച്ചു. ഓടക്കുഴൽ വിളിക്കാൻ പഠിച്ചത് എങ്ങനെയാ? ഒരു നന്ദഗോപരാണത്രേ ഒരു മുളയുടെ കഷ്ണം എടുത്തിട്ട് അതിൽ ദ്വാരമൊക്കെ ഉണ്ടാക്കി കണ്ണനിങ്ങനെ കാണിച്ചു കൊടുത്തു. ദേ ഇങ്ങനെയാണ് ഇതിന്ന് ശബ്ദം ഉണ്ടാവുക. അപ്പം കണ്ണൻ ചോദിച്ചു, ഞാനും അച്ഛാ ഒന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞു. കൃഷ്ണനൊക്കെ ഇത് പറ്റുമോന്നറിയില്ല, എന്നാലും നോക്കിക്കോളൂ പറഞ്ഞു കൊടുത്തു. കൃഷ്ണൻ അതിങ്ങോട്ട് കയ്യിൽ വാങ്ങിയിട്ട് ഗംഭീരമായിട്ട് ഓടക്കുഴൽ അങ്ങോട്ട് വായിച്ചു. അച്ഛൻ അത്ഭുതമായി, എങ്ങനെയാ ഈ ഉണ്ണിക്ക് ഇതൊക്കെ പറ്റണത് എന്ന്. എന്തു രസമാണ് ഓടക്കുഴലിന്റെ നാദം കേൾക്കാൻ ഉണ്ണിയുടെ. അങ്ങനെ അവർ ആ ഓടക്കുഴൽ വിളിക്കുക. പിന്നെ കവണ കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ഇങ്ങനെ ഒരു വി ആകൃതിയിലൊരു മരക്കഷ്ണത്തുമ്മേ റബ്ബർ ബാൻഡൊക്കെ വലിച്ചു കെട്ടിയിട്ട് ഇവിടുന്ന് ഇങ്ങോട്ട് വലിച്ച് കല്ലങ്ങോട്ട് അടിച്ചു കഴിഞ്ഞാൽ ആ കല്ല് ചിലപ്പോൾ മാവിലെ മാങ്ങയുടെ നെട്ടുമ്മയൊക്കെ പോയി തട്ടും. അപ്പം മാങ്ങ താഴെ വീഴും. അപ്പോൾ എന്ത് ചെയ്യും? കവണയിലെ കല്ല് വെച്ച് എറിയുക. പിന്നെയോ തളകളുടെ ശബ്ദം, ചിലു ചിലു ചിലും എന്നുള്ള ശബ്ദമാണ്. അപ്പം ആ ശബ്ദത്തോടു കൂടി നൃത്തം വെക്കുക. പിന്നെ പറയും നമുക്ക് കാളപ്പോര് കളിക്കുക എന്ന് പറയും. അങ്ങനെ കാളപ്പോരെങ്ങനെയോ രണ്ടുപേര് കാളകളെ പോലെ നിൽക്കുക, എന്നിട്ട് ഏറ്റുമുട്ടുക. അതേപോലെ തന്നെ വേറൊരു സൂത്രമുണ്ട് കൃഷ്ണന്. കൃഷ്ണൻ നല്ല മിമിക്രിക്കാരനാണത്രേ. അപ്പോൾ കൃഷ്ണൻ എന്ത് ചെയ്യും? മൃഗങ്ങളുടെയും പക്ഷികളുടെയും ഒക്കെ ശബ്ദം അനുകരിക്കും. ചിലപ്പോൾ സിംഹത്തിന്റെ പോലെയൊക്കെ ശബ്ദം ഉണ്ടാക്കും. ആ ശബ്ദം ഉണ്ടാക്കി കഴിയുമ്പോൾ തന്നെ പേടിക്കുന്നത് പോലെ കണ്ണൻ കാണിക്കും. സിംഹമൊന്നുമില്ല അവിടെ, മറിച്ച് സിംഹത്തിന്റെ ശബ്ദം. അതേപോലെ പക്ഷികളുടെ കുയിലുകളുടെയൊക്കെ കൂ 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 എന്നുള്ള ശബ്ദം, അതിനൊപ്പം കണ്ണൻ ഇവിടുന്ന് അങ്ങടും കൂക്കും. അപ്പോൾ കുയിലുകൾ വിചാരിക്കുക അവിടെ വേറൊരു കുയിൽ വന്നിട്ടുണ്ട് എന്ന് വിചാരിച്ചിട്ട് അവർ തിരിച്ചിങ്ങട് ഇതേപോലെ പക്ഷികളുടെയും മൃഗങ്ങളുടെയും ഒക്കെ ശബ്ദം അനുകരിക്കും. ഇങ്ങനെ സാധാരണ കുട്ടികളെ പോലെ ആ ഉണ്ണികള് രാമനും കൃഷ്ണനും സത്യത്തിൽ ഈശ്വരന്മാരാണ് അല്ലേ? അപ്പോൾ അവർ ആ ഈശ്വരീയ ഭാവം മറച്ചു വെച്ചുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് കാണിക്കും. അവരുടെ അമാനുഷികമായിരിക്കുന്ന ശക്തി കാണുമ്പോൾ നമുക്കത് മനസ്സിലാവും. പക്ഷേ പൊതുവിൽ എന്തു ചെയ്യും? പൊതുവിൽ അവരിങ്ങനെ വൃന്ദാവനത്തിൽ പല പല കളികൾ നടത്തിക്കൊണ്ടിരിക്കണു എന്ന് പറയുന്നു. ഏട്ടനെ ആ നല്ല ഇലകളും പൂക്കളും കൊണ്ടൊക്കെ നല്ല മനോഹരമായിട്ടുള്ള ഇരിപ്പിടം ഒരുക്കിയിട്ട് ഏട്ടനെ അവിടെ ഇരുത്തും. എന്നിട്ട് ഏട്ടന്റെ കാലൊക്കെ ഇങ്ങനെ തലോടി കൊടുക്കും കൃഷ്ണൻ. ഏട്ടന് ക്ഷീണമുണ്ടെങ്കിൽ ഞാൻ തലോടി തരാമെന്നൊക്കെ പറയും. എന്നിട്ട് കാല് തലോടി കൊടുക്കുക. എന്തിന്, എന്താ അത് ഓർമ്മിപ്പിക്കണത്? മുമ്പ് നമ്മൾ പറഞ്ഞു, രാമാവതാരത്തിൽ ഈ കൃഷ്ണൻ രാമൻ, ഈ രാമനോ രാമനാണ് ലക്ഷ്മണൻ. അപ്പൊ കാട്ടിൽ വെച്ച് ഏട്ടനായ രാമന്റെ കാലൊക്കെ ഇങ്ങനെ തലോടി കൊടുക്കും. ആര്? നമ്മുടെ ഈ അനുജനായിട്ടുള്ള ലക്ഷ്മണൻ. ആ ലക്ഷ്മണൻ ഇപ്പൊ ആരായി? ഏട്ടനായ രാമനായി. അപ്പോ ആ ഏട്ടനെ അന്നത്തെ ഓർമ്മയിൽ അന്നത്തെ രാമനായ ഇന്നത്തെ കൃഷ്ണൻ കാലൊക്കെ തലോടി കൊടുക്കണു എന്നും പറയുന്നു. അങ്ങനെ കണ്ണൻ കാളിന്ദിയുടെ തീരത്ത് പശുക്കുട്ടികളെ ആ പുല്ല് തീറ്റിച്ചും കൊണ്ട് അങ്ങനെ സഞ്ചരിക്കുന്ന സമയത്താണ് കംസന്റെ വേറൊരു ഭൃത്യൻ, വേറൊരു മന്ത്രി, അവന്റെ പേരാണ് ബകൻ എന്ന് പേര്. അവന്റെ സഹോദരിയുടെ പേരെന്താ അറിയോ? ബഗി എന്നാണ്. ബഗി എന്ന് നിങ്ങൾ കേട്ടിട്ടില്ല, പക്ഷേ വേറൊരു പേര് കൂടിയുണ്ട് ആ രാക്ഷസിക്ക്. അതിന്റെ പേരാണ് പൂതന. നമ്മൾ കേട്ടില്ലേ ആദ്യം പൂതനയെ കണ്ണൻ കൊന്ന കഥ. ആ പൂതനയുടെ സഹോദരനാണ് ഈ ബകൻ. അതേപോലെ തന്നെ വേറൊരു അസുരനുണ്ട്, വത്സൻ എന്ന അസുരൻ. അപ്പൊ ഈ വത്സാസുരനെയാണ് ആദ്യം കണ്ണൻ കൊല്ലാൻ തീരുമാനിച്ചത്. അപ്പൊ ഈ വത്സാസുരൻ, വത്സം എന്ന് പറഞ്ഞാൽ എന്താ? വത്സം എന്ന് പറഞ്ഞാൽ പശുക്കുട്ടി. അപ്പോൾ പശുക്കുട്ടികളെ മേച്ച് നടക്കുന്ന കണ്ണന്റെ അടുത്തേക്ക് പശുക്കുട്ടിയുടെ രൂപത്തിൽ അവൻ വന്നു. അതുകൊണ്ട് അവന് വത്സാസുരൻ എന്ന് പേര്. അപ്പൊ കണ്ണൻ എന്ത് ചെയ്തു? കണ്ണൻ ആളെ മനസ്സിലായില്ലോ. കണ്ണൻ ഈ കള്ളത്തരം കാണിച്ച് വേഷം കെട്ടി വന്നേക്കണ പശുക്കുട്ടിയുടെ കാലിലിങ്ങോട്ട് പിടിച്ച്, പിൻകാലിൽ പിടിച്ച് ഇങ്ങനെ കറക്കി മുകളിൽ ഫാൻ തിരിയണത് പോലെ ഇങ്ങനെ തിരിഞ്ഞു. അതോടുകൂടി അവന്റെ ശ്വാസം പോയി. അവനെ കറക്കി ദൂരെ ഒരു മരത്തിന്റെ മുകളിലേക്ക് വലിച്ചങ്ങോട്ട് എറിഞ്ഞു. അവൻ താഴേക്ക് വീണപ്പോൾ ഇപ്പോൾ പശുക്കുട്ടിയെ പോലെയല്ല, അസുരന്റെ രൂപത്തിൽ കൃഷ്ണനെ കെട്ടിപ്പിടിച്ചു കൂട്ടുകാർ. അപ്പോൾ ആകാശത്തു നിന്ന് ദേവന്മാരെ എന്ത് ചെയ്തു? പുഷ്പവൃഷ്ടി ഉണ്ടായി, ആകാശത്തുനിന്ന് പൂമഴ. അപ്പോൾ കണ്ണൻ പറഞ്ഞു, ഇതേ എന്താണെന്നറിയോ, ഞാൻ ഈ പശുക്കുട്ടിയെ അങ്ങോട്ട് വലിച്ചു എറിഞ്ഞില്ലേ, ആ മരത്തുമ്മലത്തെ പൂവൊക്കെ വീണതാണ് എന്നൊക്കെ പറയുന്നു. അങ്ങനെ വൃന്ദാവനത്തിൽ കണ്ണൻ ആദ്യമായിട്ട് ഒരു അസുരനെ നിഗ്രഹിച്ചു. അതാണ് ഈ വത്സാസുരൻ. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞ ബകാസുരന്റെ കഥയുണ്ട്. അതൊക്കെ നമുക്ക് നാളെ കേൾക്കാം. ഇന്നിപ്പോൾ എല്ലാവരോടും ശരി, bye bye, okay, see you.